ഇനി ഈ വേഷം കെട്ടാൻ എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ആരുടെയും മുമ്പിൽ വരാൻ പോണില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് കല്യാണം വേണ്ട. കാരണം മറ്റുള്ളവർക്കാർക്കും അറിയില്ലായിരിക്കാം. ഏട്ടന് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
പൊട്ടിപ്പോയതൊക്കെ ഏച്ചു കെട്ടി വരികയാണ് ഏട്ടൻ. രമണേട്ടനെ കണ്ട് സംസാരിക്കാൻ കൃഷ്ണമ്മാമ പോകാനിരിക്കുക. രാമപുരത്തെ നമ്മുടെ സ്ഥലം വിറ്റ് കിട്ടണ കാശ് മുഴുവൻ അയാൾക്ക് കൊടുക്കണമെന്നാ വിചാരിക്കണേ. അയാൾ സമ്മതിച്ച അംബികേട്ടത്തിയുടെ കാര്യത്തിന് തൽക്കാലത്തേക്കെങ്കിലും ഒരു പോംവഴിയായി. പിന്നെ നീയാണ് ഏട്ടന്റെ പ്രശ്നം.
ഞാനൊരു പ്രശ്നമാവില്ല ഏട്ടന്.
ഞാൻ പറയണത് മനസ്സിലാക്ക് മോളെ. നീ ഒരു നാടക നടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് പലതും മനസ്സിലാക്കി തയ്യാറുള്ള ഒരാൾ വരികയാണെങ്കിൽ.
തുറന്നു പറയോ അയാളോട് ഞാൻ ചീത്തയായ പെണ്ണാണെന്ന്? ഏട്ടാ, ഒന്നോ രണ്ടോ പുരുഷന്മാരുടെ കൂടെ ജീവിച്ചൊരു സ്ത്രീയെ ഒരാൾ കല്യാണം കഴിച്ചേക്കാം. പക്ഷെ അറിഞ്ഞുകൊണ്ടൊരു
ഒന്ന് നിർത്താമോ നിനക്ക്? പറയണതിനൊരു പരിധിയുണ്ട്. മനസമാധാനം എന്ന് പറയണത് എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടില്ല, അതുറപ്പാ. നിങ്ങളൊന്നും എനിക്ക് തരാനും പോണില്ല.
ആരാ? എന്താ വേണ്ടേ?
മോളുടെ പേരെന്താ?
ജെൻസി, ജോസിന്റെ മോളാ.
ആ.
കാറിൽ ആരാടി വന്നത്? കരടി പോലെ ഒരു മനുഷ്യൻ.
അയ്യോ, ആന്റണി എളേപ്പൻ. എടി ജെൻസി, ഇത് നമ്മുടെ എളേപ്പനാ. കണ്ണൂര് ജയിലിലുണ്ടെന്ന് പറയാറുള്ള എളേപ്പൻ.
എന്റെ ജോസൂട്ടിനെ പട്ടിയെ പോലെ തല്ലിക്കൊന്നിട്ടേക്കണ കാഴ്ച അപ്പം കണ്ടടാ. അവനെ കൊന്നവൻ ഇപ്പോഴും പുലി പോലെ വാഴുക. അത് ചോദിക്കാൻ ഈ കുടുംബത്തിൽ ആണുങ്ങളില്ലാണ്ടായി. എല്ലാവർക്കും സ്വത്തും പണവും മതി.
ജോസേട്ടന്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ചുണയില്ലാത്തൊരു ജോസേട്ടൻ ഉണ്ടാക്കിയ സ്വത്തുക്കളും അനുഭവിക്കണ്ട. ഇറങ്ങിക്കോട്ടെ ഇവിടുന്ന്.
ആന്റപ്പ, അത് പറയരുത്. നിന്റെ അനിയന്മാരും ഏട്ടനും രാമപുരത്ത് അങ്ങാടി കിടന്ന് അയാളുടെ തല്ലുകൊണ്ടത് വേറൊന്നിനുമല്ല, ജീവൻ കിട്ടിയത് ഭാഗ്യം.
അതിനാണത്തും വേണോടി. ജോസ് ഉണ്ടാക്കിയ ഒരു പെരയും പറമ്പും ആ തേവടിശയും മക്കളും അനുഭവിക്കല്ലേ. അതൊന്ന് ഒഴിപ്പിച്ചെടുക്കാൻ പോലും പറ്റിയോടി ഇവർക്ക്. ദേ വരണുണ്ട് കീരിക്കാടൻ പൂച്ചകള്.
ആന്റപ്പ, ഇതിന്റെ പേര് കുടുംബത്ത് വഴക്കും വെക്കാനും ഉണ്ടാക്കണ്ട. ഞാനും എന്റെ മക്കളും ഇവിടെ ഒതുങ്ങിക്കഴിഞ്ഞോളാം.
ചേട്ടത്തി മിണ്ടാണ്ടിരുന്നാ മതി.
അന്റപ്പാ, എത്ര നാളായടാ കണ്ടിട്ട്? നീ കാലാവധി കഴിഞ്ഞു പോന്നതാ?
നമ്മളൊക്കെ ഈ തന്തയ്ക്ക് ഉണ്ടായതാണോ ചേട്ടാ?
നീ എന്താ അങ്ങനെ ചോദിച്ചേ?
ആണെങ്കിൽ ആ നിറം കാണിക്കണം. കീരിക്കാടന്മാരുടെ മാനം കെടുത്തിയില്ലേ? പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ.
ആന്റേട്ടാ, ആന്റേട്ടൻ വിചാരിക്കണ പോലെയല്ല.
ഓടാ. എടാ, നിന്റെ എന്റെ ഏട്ടന്റെ ഒക്കെ ഈ തടി ജോസേട്ടൻ ചോരയും വേർപ്പും കൊടുത്തുണ്ടാക്കി തന്നതാ. ജോസേട്ടന്റെ ആത്മാവ് പൊറുക്കും നമ്മളോട്.
11 വർഷം ഇരുമ്പഴിക്കുള്ളിൽ കിടന്നു വന്നവനായി ഈ ആന്റപ്പൻ. ജോസേട്ടന് വേണ്ടി ഇനിയും എത്ര വർഷം കിടക്കാനും ഞാൻ തയ്യാറാ. കീരിക്കാടൻ ജോസിന്റെ ചോരയ്ക്ക് ചോര കണക്ക് പറഞ്ഞ് ഞാൻ വീട്ടും.
നീയാടാ അപ്പന്റെ മോൻ. അവന്റെ ചോര പറ്റിയ കൈകൊണ്ട് ഒരു പിടി ചോറ് വാരി തരണോടാ അപ്പന്.
കൈ പറ്റിയ ചോരയല്ലപ്പാ, അവന്റെ ചങ്ക് പിഴിഞ്ഞ ചോര തളിച്ച് അപ്പന് ചോറ് വാരിത്തരും. ആ ചോറ് ഈ കീരിക്കാടന്മാരുടെ കുടുംബത്തിൽ എല്ലാവരും ഉണ്ണും. വേണ്ടേ?
വേണോടാ, വേണം.
അമ്മ കൃഷ്ണമാമയോടൊരു കാര്യം തിരക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ അമ്മേ?
നീ ഓർക്കണുണ്ടോ നമ്മുടെ ചെറുക്കിലെ ദേവയാനിയുടെ മൂത്ത മോള് രമേ?
രമയാ?
ആ, നമ്മുടെ ലതയുടെ കൂടെ പഠിച്ചതാ. അവളുടെ കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുമുണ്ട്. ഇന്നലെ ഏട്ടനാ പറഞ്ഞ്, കാണാൻ നല്ല കുട്ടിയാ, നിനക്ക് ചേരുംന്ന്.
എനിക്കോ? അമ്മ എന്തേ പറയണേ?
എന്തേ എന്നും ഇങ്ങനെ കഴിയാനാ തീരുമാനിച്ചേക്കണേ?
അതൊന്നും ആലോചിക്കാനുള്ള സമയമായിട്ടില്ലമ്മേ.
ഇനി എന്നാ സമയാവുക? ഞാൻ ചത്തിട്ടോ?
ആ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ?
എനിക്കുണ്ട് ചില ആശകൾ. നിനക്കും വേണ്ടേ ഒരു ജീവിതം?
എനിക്കങ്ങനെ മോഹങ്ങളൊന്നുമില്ല. പക്ഷെ അമ്മയുടെ ആശ ഞാൻ സാധിച്ചു തരും. അമ്മ അതിന് സമ്മതിക്കണമെന്നേ ഉള്ളൂ.
സമ്മതിക്കണമെന്നോ? എന്ത്?
എനിക്ക് ജീവിതം ഒരു കടം വീട്ടിൽ മാത്രമാണ്. അമ്മയോട്, ലതയോട്, ഏട്ടത്തിയോട്, അച്ഛനോട്, പിന്നെ ഇതുപോലെ ഞാൻ മൂലം തകർന്നു പോയ മറ്റൊരു കുടുംബത്തോട്.
ഏതു കുടുംബം?
ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ, രാമപുരത്ത് ഒരു ഹിന്ദു അമ്മയും. ഞാനൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അതാ കുട്ടിയെ ആയിരിക്കും.
ഈശ്വര, കീരിക്കാടന്റെ രണ്ടാം ഭാര്യയുടെ ആ കുട്ടിയല്ലേ?
അതെ, ഇന്ദു. ഞാൻ വാക്കുകൊടുത്തതാ.
നീ വീണ്ടും അപകടം വരുത്തി വെക്കുക. ഞാനത് സമ്മതിക്കില്ല.
സമ്മതിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ സമാധാനം കിട്ടില്ല. തീർത്താലും തീരാത്ത കടമാണമ്മേ അത്.
കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട, വരട്ടെ. ഇവിടുത്തെ വീട് ഒരാൾ നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ ഇവിടെ വന്ന് കയറി കണ്ട് സംസാരിക്കണമെന്ന് അവന്റെ അമ്മ പറഞ്ഞു.
ആ
മകൾ ഇന്ദു അല്ലേ?
അതെ, ഇന്ദുമതി.
ആളില്ലേ ഇവിടെ?
അവൾക്കിവിടെ ഒരു STD ബൂത്തിൽ ജോലിയുണ്ട്, വിളിപ്പിക്കാം.
വേണമെന്നില്ല, ഞാൻ പോണ വഴി കണ്ടോളാം.
പാലില്ല എങ്കിലും ഞാനൊരു കടുംചായ എടുക്കട്ടെ? എന്തെങ്കിലും ഒന്ന് കുടിക്കാതെ, അല്ലെങ്കിൽ ഇത്തിരി സംഭാരം.
ആയിക്കോട്ടെ, സൽക്കാരം സ്വീകരിച്ചില്ല എന്ന് വേണ്ട. തറവാടിത്തം എന്ന് പറയണത് വെറുതെ ഒന്നുമല്ല. എന്താ ആ സ്ത്രീയുടെ മുഖത്തൊരു തേജസ്, എന്താ മര്യാദ, അടക്കം ഒതുക്കം. കോലോത്ത് ജനിച്ചാണെന്ന് ആരും പറഞ്ഞു ബോധ്യപ്പെടുത്തണ്ട.
പിന്നെ ഒരു തെമ്മാടിയുടെ കയ്യിൽ എങ്ങനെ ചെന്ന് പെട്ടുന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അതാണ് ഈ വിധി എന്ന് പറയണത്. അവർക്കൊരൊറ്റ നിർബന്ധമുള്ളൂ, നിർബന്ധമല്ല അപേക്ഷ, എത്രയും വേഗം നടത്തണം.
എന്റെ കുട്ടിയെ എത്രയും വേഗം കൊണ്ടുപോയി രക്ഷിക്കൂന്നാ അവരെന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്.
നമുക്കുടനെ നടത്താം.
അങ്ങനെ ഉടനെ ഒന്നും നടക്കില്ല അമ്മേ, ഇവിടെ വേറെ ഉണ്ട് കാര്യങ്ങൾ, അതൊക്കെ കഴിയട്ടെ.
ഏട്ടാ, എന്തിനും അതിന്റെ സമയമുണ്ട്. അവിടുത്തെ അവരുടെ അവസ്ഥ ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത്. പെൺകുട്ടികളുടെ ജീവിതം തകരാനും നന്നാവാനും അധികം നേരമൊന്നും വേണ്ട. കടമാ കടമെന്നൊക്കെ പറഞ്ഞല്ലോ. ദാഹിക്കുമ്പോഴാ വെള്ളം കൊടുക്കേണ്ടത്, ചത്തിട്ടല്ല.
പോരാ, ഒറ്റ വീശിന് കഴുത്തറ്റ് പോണം.
നല്ല മൂർച്ചയുണ്ട്.
ആവോ?
ആന്റേട്ടാ, നമ്മളൊക്കെ വെറും മറ്റേതാക്കിട്ട് അവൻ പിന്നെയും കളിക്കാണ്. ജോസേട്ടന്റെ വെപ്പാട്ടിന്റെ മോളെ അവൻ കെട്ടാൻ പോണ്.
ആര്?
ഏത് മാധവൻ?
എവറാ സേതുമാധവൻ?
എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
നിന്റെ വീടോ? ഇത് ഞങ്ങളുടെ വീടാടി.
നിങ്ങൾ ആരാ? എന്താ വേണ്ടേ?
എവിടെടാ അവൻ?
സേതുമാധവൻ വന്നിട്ടില്ല.
അയ്യോ, ഒന്നും ചെയ്യരുത്.
ജീവൻ വേണം വിളിച്ചോണ്ട് പോടി.
എന്റെ വീട്ടിൽ വന്നവരെ അപമാനിക്കരുത്.
അഭിമാനം.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. എന്റെ മോളുടെ ജീവിതം തകർക്കരുത്.
നിന്നെയും എന്റെ മോളെ ഇനി ജീവിപ്പിക്കില്ലടി. എന്റെ ജോസേട്ടനെ കൊന്നവനെ നീ ഇതിന്റെ ഉള്ളിൽ പായ വിരിച്ചു കൊടുത്തു. ഇനി മോളെയും കല്യാണം കഴിച്ച് അവനിവിടെ സൂചിച്ചു കഴിയണത് ഞങ്ങളെ കാണിക്കണം അല്ലേടി?
ഈശ്വര.
ജീവൻ വേണമെങ്കിൽ വേഗം ഇറങ്ങി പോടൂ, അല്ലെങ്കിൽ എല്ലാത്തിനെയും ഞങ്ങൾ ഇതിനുള്ളിലിട്ട് വെട്ടും.
കൃഷ്ണമാമ, ആ മോതിരം ഇങ്ങോട്ട് തരൂ. അത് ഇട്ടു കൊടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ഇവളാരടി ഝാൻസി റാണി?
എന്റെ മോളെ വിട്.
എടി, എന്റെ ഇടം കാണിച്ച ഉടുതുടിയില്ലാതെ പോകും നീ ഇവിടുന്ന്.
എന്റെ മോളെ ഒന്നും ചെയ്യല്ലേ സാറേ.
കീരിക്കാടന്മാര് വേറെ ഊച്ചാളികളൊന്നുമല്ല. അവനെ ഞങ്ങൾ അവിടെ വന്നിട്ടും പറഞ്ഞേക്കെ.
വാ മോളെ, നമുക്ക് പോവാ.
എങ്ങട്ടാടി ഓടണത്? ഇറങ്ങി വാടി, ഒന്ന് കാണട്ടെ നിന്നെ.
അകത്ത് കിടക്കരുത്.
കടന്നാ നീ എന്ത് ചെയ്യടി? എടി, 24 മണിക്കൂറിനുള്ളിൽ നീയും നിന്റെ മക്കളും ഈ വീട് വിട്ട് ഇറങ്ങിക്കോണം. ഇല്ലെങ്കിൽ എല്ലാറ്റിനും ഇതിനുള്ളിട്ട് അരിയും ഞാൻ. ഈരിക്കാടൻ ആന്റണിയാ പറയുന്നേ, മനസ്സിലായിക്കോ?
ഞാൻ കരുതി നിങ്ങൾ വരുമ്പം രാത്രിയാവുന്ന്. അവർക്ക് സന്തോഷായോ? എന്താ എന്താ ഏട്ടനൊന്നും മിണ്ടാത്തെ?
നടന്നില്ല അമ്മു. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാ മതിയല്ലോ. ലതയുടെ ചുണ്ട് കണ്ടോ?
എന്താ ഉണ്ടായെന്നൊന്ന് തെളിച്ചു പറയൂ ഏട്ടാ.
ഒന്നും പറയണ്ട എന്റെ അമ്മു. രാക്ഷസന്മാരെ പോലെ ഒരു മൂന്നാലെണ്ണം കൂടെ വന്നു കയറി. അവരെന്തൊക്കെയാ പറഞ്ഞേ, എന്തൊക്കെയാ ചെയ്തേ, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഏതായാലും നമുക്ക് ഈ ബന്ധം വേണ്ട. സേതുവിനോട് ഇതൊന്നും പറയുകയും വേണ്ട.
ഒരു കാര്യം ഉറപ്പാ, ഇന്നവിടെ എന്തെങ്കിലും നടക്കും. രണ്ടും കൽപ്പിച്ച അവന്മാര് വന്നിരിക്കണേ.
എന്താ കൃഷ്ണമാമ ഉണ്ടായത്? എനിക്കറിയണം.
ഏ ഒന്നുമില്ല, കീരിക്കാടന്മാര് വന്ന് പറ്റില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
ഞാൻ കേട്ടു, എന്നെ വിളിക്കണ്ട. പറ മോളെ, എന്താ ഇത്?
അത് പെട്ടെന്ന് ബസ്സിൽ വെച്ച്.
നോണ പറയണ്ട, അവരെന്റെ ദേഹത്തോട്ടൊന്നാ ഞാൻ ചോദിക്കണേ.
അവരൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞില്ലേ?
അമ്മേ, ഇന്ദുവിനെ ഞാൻ വിളിച്ചോണ്ട് വന്ന അമ്മ സ്വീകരിക്കോ?
ഇല്ല, ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഒന്നും ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല.
ശരി, വേണ്ടമ്മേ. പക്ഷെ ഞാൻ അവളെ ഇന്നിവിടെ വിളിച്ചോണ്ട് വന്നിരിക്കും.
സേതു, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, നമുക്ക് ആലോചിക്കാം.
എനിക്ക് ആലോചിക്കാനൊന്നുമില്ല.
മോനെ, നിന്നെ ഞാൻ വിടില്ല.
എന്നെ തടയരുത്, എനിക്ക് പോണം.
ഏട്ടൻ അങ്ങോട്ട് പോണ്ട, അവര് കൊല്ലും.
കൊല്ലേ, അതിന് കഴുത്ത് നീട്ടി കൊടുക്കണം. മോളെ, പഴയ സേതുവേട്ടനല്ലത്, കൊന്നറപ്പ് മാറിയവനാണ്. കൊണ്ടും കൊടുത്തും പരിചയമുണ്ട്, ഒരുത്തനും എന്നെ തൊടില്ല.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നീ പോകരുത് മോനെ.
ഇനി നീ കൊല്ലാൻ പോവാണോ?
അല്ല, ഇന്ന് സേതു ജീവിക്കാനാണ് ശ്രമിക്കുന്നത്, മരിക്കാനും കൊല്ലാനും അല്ല. എന്നെ രക്ഷിച്ചതാണ് ആ പെൺകുട്ടി. അവളെ രക്ഷിക്കാനുള്ള ബാധ്യത എനിക്കില്ലേ കൃഷ്ണമാമ? അമ്മ സമാധാനമായിട്ടിരിക്കെ, ഞാൻ തിരിച്ചു വരും.